സംഗതി ഈ വാർത്തയ്ക്ക് എന്ത് തലക്കെട്ട് പറയണം കൊടുക്കണമെന്നൊരാശയക്കുഴപ്പം എനിക്കുണ്ട്. സാധാരണ അതുണ്ടാവാറില്ല. എങ്കിലും ഞാനിപ്പോൾ തൽക്കാലം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തലക്കെട്ട് അമ്പട മഹേഷേ എന്നാണ്. ഏത് മഹേഷാണെന്ന് വെച്ചാൽ കരുനാഗപ്പള്ളിയിലെ MLA CR Mahesh. അത് പറയാൻ ചില കാരണങ്ങളുണ്ട്. സാധാരണ ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത്രമേൽ പരിചിതമല്ലാത്ത ചില സംഗതികൾ പലപ്പോഴും ഈ മഹേഷിൻ്റെ ഇടപെടലുകളിലും പ്രവൃത്തിയിലും ഒക്കെ കാണാറുണ്ട്. ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൻ്റെ പശ്ചാത്തലം കൂടി ഉൾക്കൊള്ളുന്ന ഒരു ബ്ലെൻഡും അതിലൂടെയൊക്കെ രൂപപ്പെട്ട ഒരു സവിശേഷമായ ജനസും DNA-യും ഒക്കെ ആയതുകൊണ്ടുകൂടിയാവണം ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പുള്ളിക്ക് മാത്രം കഴിയുന്നത്. പിന്നെ അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അത് ചെയ്യാനുള്ള ഒരു ശൈലിയുമൊക്കെ അദ്ദേഹം നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അദ്ദേഹത്തിന് നൽകുന്നുണ്ടാവാം. എന്നാലും ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? സാധാരണ ഈ എഴുത്ത്, വായന അല്ലെങ്കിൽ ഇതിൻ്റെ സംഗതി എന്നൊക്കെ പറയുന്നത് വ്യക്തിപരമായി ചില നേതാക്കൾ വായിക്കും. രമേശ് ചെന്നിത്തല നല്ല വായനക്കാരനാണ്, KC Venugopal നല്ല വായനക്കാരനാണ്, VD Satheesan നല്ല വായനക്കാരനാണ്, അങ്ങനെ അറിയാവുന്ന ഒരു കൂട്ടം വായനക്കാരൊക്കെ ഉണ്ട്. എന്നാൽ ഈ പാർട്ടിയോ അല്ലെങ്കിൽ ആ ലേബലിലോ വരുമ്പോൾ ഇതിൽ സാഹിത്യകാരന്മാർക്കും മറ്റുള്ളവർക്കും ഒന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. പലപ്പോഴും നേതാക്കളുടെ ഭാര്യമാരോ അല്ലെ നേതാക്കൾ തന്നെയോ ഒക്കെയാണ് പലതിൻ്റെയും പലതായിട്ടൊക്കെ മാറുന്നത്. പിന്നെ അതുമല്ലെങ്കിൽ ഈ സാഹിത്യ സാംസ്കാരിക മേഖലകളിലൊക്കെ ചിലർക്ക് സ്ഥാനമോ ചുമതലയോ കൊടുക്കുമ്പോൾ അവർ MLA പരീക്ഷയ്ക്കോ MP പരീക്ഷയ്ക്കോ വിജയിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർ എന്നുള്ള നിലയിൽ ഒരു ചാർജ് എടുക്കുമ്പോഴുള്ള ഒരു പടവിടലും അല്ലെങ്കിൽ ഒരു പോസ്റ്റിങ്ങും ഒക്കെ കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് ഒന്നും കാണാറില്ല. എന്നാൽ ഈ നാടക പാരമ്പര്യവും അതിൻ്റെ പശ്ചാത്തലവുമൊക്കെ ഉള്ളതിനോടുകൂടിയാകണം ഈ സാഹിതി തിയേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതിയും സംസ്കാര സാഹിതി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു പോഷക സംഘടനയുടെയൊക്കെ ചുമതല വാങ്ങിച്ച് ഈ പറയുന്ന മഹേഷ് അതിൻ്റെ ഒരു ചുമതലക്കാരനാവുന്നത്. സാധാരണ കോൺഗ്രസ്സിൽ ഇത് വാങ്ങിച്ചാൽ ഇതിൻ്റെ ഒരു ചാർജ് എടുപ്പ്, ഇതിൻ്റെ കുറച്ച് കാർഡുകൾ, പിന്നെ ചാർജ് എടുക്കുമ്പം കുറച്ചല്ലാത്ത ആളുകൾ, പിന്നെ സ്വന്തം പ്ലഗുകളെയും ഓരോരുത്തർ ശുപാർശ ചെയ്യുന്ന ആളുകളെയൊക്കെ കുറച്ച് പേരെ പിടിച്ചു വെച്ച് പിന്നെ അവരവർക്ക് ആവശ്യമുള്ളപ്പോൾ അവരെ എല്ലാവരെയും കൂടെ എവിടെയെങ്കിലും കൂട്ടിയൊരു സംഗതി, ഇതൊക്കെയാണ് നടത്തുന്നതെങ്കിൽ മഹേഷ് ചില മാന്ത്രിക ജാലങ്ങൾ കാണിച്ചു. ഒന്ന്, അദ്ദേഹം ഒരു നാടകം മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ എന്ന് പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കഥയെ ആസ്പദമാക്കി ഒരു നാടകം എടുത്തു. അതും വളരെ പ്രഗത്ഭരായ സംവിധായകനെയും നിർമ്മാതാവിനെയും ഒക്കെ വെച്ച് പിന്നെ അതിൻ്റെ പുറകെ നടന്ന് അതിനെ റെഡിയാക്കി, അതിനൊരു വാഹനം വാങ്ങി, അതിന് വ്യാപകമായി സ്റ്റേജുകൾ കിട്ടി, അതിനുവേണ്ടിയെല്ലാം അതിൻ്റെ അവാർഡുകളും അതിൻ്റെ മീറ്റിങ്ങുകളിലും ഒക്കെ പോയിരുന്ന് റിഹേഴ്സലുകൾ കണ്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ അതൊരു സംഭവമാക്കി മാറ്റി. ഇപ്പോൾ എന്തോ മറ്റേതോ ഒരു നാടകത്തിൻ്റെ രചനയിലോ അതിൻ്റെ നിർമ്മാണത്തിലോ ഒക്കെയാണ് പുള്ളി വ്യാപരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതല്ല സംഭവം. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചരൽക്കുന്നിൽ വെച്ച് സംസ്കാര സാഹിതിയുടെ ഒരു ക്യാമ്പ് നടന്നു. ആ ക്യാമ്പിൻ്റെ ഒരു വാർത്ത ഞാൻ കാണാനിടയായി. ആ വാർത്ത എന്താണെന്നറിയോ? അത് വേറൊന്നുമല്ല, ഈ പറയുന്നത് പോലെ തള്ളും തള്ളിക്കയറ്റവുമില്ലാതെ സംസ്കാര സാഹിതി ക്യാമ്പ്. അതിൻ്റെ വാർത്ത ഇങ്ങനെയാണ്: വേദിയിൽ അല്പം ഇടം ബാക്കിയുണ്ടെങ്കിൽ അവിടെ കസേരയിട്ടിരിക്കുന്ന ഏർപ്പാടില്ല. ഒന്നിനു പുറകെ ഒന്നൊന്നായി പ്രസംഗിക്കാനും ചിത്രത്തിൽ ഇടം പിടിക്കാനും ആരും മുതിർന്നില്ല. സദസ്സ് നിറഞ്ഞു നിന്നപ്പോഴും വേദി ഒഴിഞ്ഞു കിടന്നു. ചരൽക്കുന്നിൽ 2 ദിവസം നടത്തിയ KPCC സംസ്കാര സാഹിതി സംസ്ഥാന നേതൃത്വ ക്യാമ്പ് മാതൃകാപരമായി. നേതാക്കളുടെ തിക്കും തിരക്കും കാരണം ഉദ്ഘാടകന് പോലും ഇടമില്ലാതെ പാർട്ടി വേദികൾ അപഹാസ്യമാകുമ്പോൾ അതിന് വിരാമമിട്ട് സ്റ്റേജിൽ തടിബെഞ്ചും അധ്യക്ഷനും ഉദ്ഘാടകനും മാത്രം, ഒരാളും സ്റ്റേജിൽ കയറിയില്ല. ശനിയാഴ്ച ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അധ്യക്ഷൻ ക്ഷണിച്ച ശേഷമാണ് സ്റ്റേജിൽ കയറിയത്. എല്ലാ സ്റ്റേഷനുകൾക്കും ചെയർമാൻ മഹേഷ് MLA ഹാജർ രേഖപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഉള്ളൊരു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ കോൺഗ്രസ്സിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് പറയുന്നത് ഒരത്ഭുതമാണ്. കാരണം എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടിയാൽ അതിൻ്റെ ചാർജ് എടുപ്പ്, ഒരു കൂക്കി വിളി, ഒരു ബഹളം, ഒരു ഒച്ചപ്പാട്. പിന്നെ ഏതെങ്കിലും ഒരു നേതാവ് വന്നാൽ 25 ആളുകൾ, പിന്നെ ഈ നോട്ടീസിൽ പേര് വെച്ച 50 പേര് കാണും, കൂടെ വരുന്ന 25 ആളുകളൂടെ കയറി അവിടെയും ഇവിടെയും എല്ലാം ഇരുന്നിട്ട് അവസാനം ഈ സ്വാഗതമോ അധ്യക്ഷനോ ഒക്കെ പറയുന്ന ആൾ ഈ പ്രസംഗപീഠത്തിന് തൊട്ടടുത്തിരിക്കാനായി ഒരു കൊരണ്ടിയോ കസേരയോ കൊണ്ടിട്ടേക്കുക. ഇത് മാത്രമല്ല ചെയ്തത്. രണ്ടാമത്തെ ഒരു കാര്യം എന്തറിയോ? ഇതുണ്ടാക്കിയപ്പോൾ കുറേ ആളുകളെ പുള്ളി സെലക്ട് ചെയ്ത കൂടാതെ ചില നേതാക്കളുടെയൊക്കെ ചില ആളുകളെ ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു. അവരൊക്കെ നേതാവിൻ്റെ സ്വന്തം ആയതുകൊണ്ട് അവരാരും ഈ ക്യാമ്പിൽ വരികയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പോയില്ല. കോൺഗ്രസ്സിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. CPM അങ്ങനെ പോയില്ലെങ്കിൽ അവധിക്ക് അപേക്ഷ കൊടുക്കണം, ഇതൊന്നും ഇല്ലല്ലോ. മഹേഷ് ചെയ്തെന്താണെന്നറിയോ? ഈ ക്യാമ്പിൽ വെച്ച് തന്നെ അങ്ങനെ വരാത്തവരെ പുറത്താക്കി പുതിയ ആളിന് ചാർജും കൊടുത്തു. <laughs> അടിപൊളിയല്ലേ? അടിപൊളി. അതൊന്നും കോൺഗ്രസ്സിൽ നടക്കുന്ന കാര്യമല്ല. അപ്പം തന്നെ ചാർജും കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഹേഷ് ഈ ചെയ്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. പിന്നെ ഈ പരിപാടികളെല്ലാം നടക്കുന്നതിന് മുമ്പ് രാഹുലിനൊപ്പം എന്ന് പറഞ്ഞിട്ട് രാവിലെ 6 മണി മുതൽ ഏതാണ്ട് ഒരു 7:30 വരെ ഒരു ജാഥയും നടത്തി സ്വന്തം മണ്ഡലത്തിലൂടെ എല്ലാ മനുഷ്യരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്. ഞാനങ്ങനെ പൊതുവിൽ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാറില്ലെങ്കിലും അന്ന് ഒപ്പം നടക്കാൻ കൂടെ ഞാനും പോയി. വേറൊന്നും കൊണ്ടല്ല, ഈ വിഷയത്തിൻ്റെ ഗൗരവം കൊണ്ട്, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്നുള്ളതുകൊണ്ട്. ഏതായാലും അതും വേറിട്ടൊരനുഭവമായി. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ചിലർ തുനിഞ്ഞിറങ്ങിയാൽ സാധ്യമാകും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതൊക്കെയും.